ദേശീയപാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ടാറസ് ലോറി ഉരുണ്ടു നീങ്ങി എതിർദിശയിലെ കടയിൽ ഇടിച്ചു കയറി. പാറശാല കൊറ്റാമത്താണ് സംഭവം. ഇന്ന് രാത്രി ഏഴു മണിയോടെയാണ് സംഭവം നടന്നത്. തിരുനെൽവേലിയിൽ ലോഡെടുക്കുവാൻ പോകുന്നതിന് വേണ്ടി മൂന്ന് മണിക്ക് ദേശീയപാതയോരത്ത് കൊറ്റാമത്ത് പെട്രോൾ പമ്പിന് സമീപം നിർത്തിയ ലോറിയാണ് ഏഴ് മണിയോടെ ഡ്രൈവറില്ലാതെ ഉരുണ്ടു നീങ്ങിയത്. ഒടുവിൽ കടയിൽ ഇടിച്ചു കയറുകയായിരുന്നു. കടയിൽ ഉള്ളിലുണ്ടായിരുന്നവരും സമീപത്ത് നിന്നവരും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ടാറസ് ലോറിയിൽ ഡ്രൈവർ ഇല്ലായിരുന്നു.
കൊറ്റാമം പമ്പിന്റെ ഫ്രണ്ടിൽ ഒതുക്കിയിരുന്ന വാഹനമായിരുന്നു, ഡ്രൈവറില്ലായിരുന്നു. വണ്ടി ഹൈവേ വഴി ഉരുണ്ട് വന്ന് ഓപ്പോസിറ്റുള്ള അബി സ്റ്റോർ എന്ന കടയിൽ വന്ന് ഇടിച്ച് കയറുകയായിരുന്നു. കടയ്ക്ക് സാരമായ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഡ്രൈവറിൽ ഡ്രൈവറുടെ അശ്രദ്ധയാണ്. വണ്ടി ഒതുക്കിയിട്ടുന്ന വണ്ടി ഹാൻഡ് ബ്രേക്ക് ഒന്നും ഉപയോഗിക്കാതെ വണ്ടി റോഡ് കുറുകെ വരികയായിരുന്നു. നാല് പേര് ഇവിടെ ഇവിടെ അടുത്തുണ്ടായിരുന്നു. അവർ ചായ കുടിച്ചുകൊണ്ട് അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വലിയൊരു അപകടത്തിൽ നിന്ന് ആണ് രക്ഷപ്പെട്ടത്. കടയ്ക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
രാത്രിയിൽ ഡ്രൈവറെത്തി തിരുനെൽവേലി പോകുന്നതിന് വേണ്ടിയാണ് പാതയോരത്ത് നിർത്തിയിട്ടിരുന്നത്. ടാറസ് ലോറികൾ തിരക്കേറിയ സമയങ്ങളിൽ റോഡ് വശത്ത് നിർത്തിയിടുന്നതും പതിവാണ്. അത്തരത്തിൽ റോഡ് വശത്ത് നിർത്തിയിരുന്ന ടാറസ് ലോറിയാണ് ഉരുണ്ട് മറുവശത്തെ കടയിൽ ഇടിച്ചു കയറിയത്. G T V News, Parassala.